വിവാഹിതരായ പുരുഷന്മാർക്ക് വൈദിക പട്ടം നൽകുന്നതുൾപ്പെടെയുള്ള ആമസോൺ സിനഡ് വിഷയങ്ങളിൽ അപ്പസ്തോലിക പാരമ്പര്യത്തിനനുസൃതമായാണ് പ്രവർത്തിക്കേണ്ടതെന്ന് കർദിനാൾ ജോർജ് പെൽ. ആമസോൺ സിനഡ് പ്രവർത്തനരേഖ കൂടുതൽ നിലവാരത്തോടെ തയ്യാറാക്കേണ്ടതുണ്ടെന്നും കർദിനാൾ വ്യക്തമാക്കി.
ഒക്ടോബറിൽ നടക്കുന്ന ആമസോൺ സിനഡിന്റെ പ്രവർത്തന രേഖയായ ഇൻസ്ട്രുമെന്റം ലബോറിസിന്റെ ചർച്ചാ വിഷയങ്ങൾ സഭയുടെ അപസ്തോലിക പാരമ്പര്യത്തിന് ഗുണകരമായിരിക്കില്ലെന്ന നിലപാടാണ് കർദിനാൾ പെല്ലിന്. ലൈംഗിക പീഡന കുറ്റാരോപണത്തെ തുടർന്ന് ഓസ്ട്രേലിയൻ തടവിൽ കഴിയുന്ന കർദിനാൾ കത്തിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആമസോണിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വൈദിക ക്ഷാമത്തെ അതിജീവിക്കാൻ സ്ഥലത്തെ വിശ്വാസ തീക്ഷ്ണതയുള്ള വിവാഹിതരായ പുരുഷന്മാർക്ക് വൈദിക പട്ടം നൽകുന്നത് സംബന്ധിച്ചുള്ള പ്രവർത്തന രേഖയിലെ ആശയം ഇതിനോടകം വിവിധ വേദികളിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പസ്തോലിക പാരമ്പര്യങ്ങളിലും യേശുക്രിസ്തുവിന്റെ പ്രബോധനങ്ങളിലും മാത്രം അധിഷ്ഠിതമായിരിക്കണം സഭയുടെ നിലപാടുകളെന്ന് കർദിനാൾ ചൂണ്ടിക്കാട്ടി. വിവിധ സമൂഹങ്ങളുടെ വ്യത്യസ്ത സാഹചര്യങ്ങൾക്കനുസൃതം സഭയുടെ പാരമ്പര്യ വിശ്വാസങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനുള്ള ശ്രമങ്ങൾ ശരിയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിശ്വാസ ചൈതന്യവും സഭയുടെ പ്രാർത്ഥനാ പിന്തുണയും തടവിലും തന്നെ ബലപ്പെടുത്തുന്നുണ്ടെന്നും സഹനങ്ങൾ സഭയുടെ നന്മയ്ക്കായി കാഴ്ചവെക്കുന്നുവെന്നും കർദിനാൾ അനുസ്മരിച്ചു. മെൽബൺ കത്തീഡ്രലിൽ വെച്ച് രണ്ട് ബാലന്മാരെ ലൈംഗിക ചൂഷണത്തിനിരയാക്കിയെന്നാരോപിച്ചാണ് കർദിനാളിനെതിരെ ശിക്ഷ വിധിച്ചത്. വിക്ടോറിയയിലെ കൗണ്ടി കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിധി പ്രസ്താവിക്കുമെന്നാണ് സൂചന. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.